അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താലേ മനുഷ്യന്മാരുടെ ഓരോ അവസ്ഥ. ഓരോ ത്വരീഖത്തിലേക്ക് ഓരോ വിഷയത്തിലേക്ക് നീങ്ങിയിട്ട് ഖുർആൻ നോക്കി ഖുർആനിൽ നോക്കുമ്പോൾ നിസ്കാരമില്ല എന്ന് കണ്ടു, ഇങ്ങനെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, അത് അതില്ല, അത് വേണ്ട ആവശ്യമില്ല, എല്ലാ ജാതിയിലും ഏത് ജാതിക്കാരനും ആവാം, മനസ്സ് നന്നായാൽ മതി, എന്തൊക്കെയാണ് പറയുന്നത്. ഓരോ ത്വരീഖത്ത് കൂടി കണ്ട് ഓരോ ആളുകൾ പടച്ച റബ്ബേ, ചേകനൂരീസായിരുന്നു നിസ്കാരം നിസ്കാരം മൂന്നാക്കി ചുരുക്കിയിരുന്നു എന്നാണ് തോന്നുന്നത്. ഇവരുടെ ഈ ത്വരീഖത്തുകാരുടെ അഭിപ്രായത്തിൽ ഒറ്റ നിസ്കാരമില്ല. എന്ത് ചെയ്യുമെന്ന് കേട്ടോ കാണിയും സുബ്ഹാന ജല്ല ജലാലു എന്ന് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും മോനെ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തുള്ള ഇത് അത് വക്കീമുസ്സലാത്ത് എന്നുണ്ട് മോനെ ഖുർആനിൽ. സലാത്ത് രണ്ടില്ല, സലാത്ത് എന്നല്ലേ ഖുർആനിലുള്ള, നിസ്കാരം ഇല്ല.
ആ,
വക്കീമു സലാത്ത്, സലാത്ത് എന്ന് പറഞ്ഞാൽ സമർപ്പണം.
എന്താല്ലേ
അത് സു- ഏർ സുജൂദിന്റെ മക്കാമി ഇലാഹിയ, റസൂലിലേക്ക് ആ റബ്ബ് സുബ്ഹാനിലേക്ക് സമർപ്പിക്കുക.
സമർപ്പണാണ്,
ഖുർആനിൽ എവിടെ എനിക്ക് നിസ്കാരം എന്നുള്ള മലയാളം ഭാഷ സ്വലാ ആ സ്വലാത്ത് എന്ന് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്ന്.
വക്കീമൂന സലാത്ത.
അതിന്റെ പൂർണ്ണമായി
നിസ്കാരം എന്നല്ല സമർപ്പണം എന്നാണ്.
ആ റബ്ബിലേക്ക് നമ്മളെ ചിന്തകളും കാഴ്ചകളും കേൾവിയും എല്ലാം സമർപ്പിക്കും.
എന്താ ചെയ്യുക?
അപ്പൊ ന- ന- നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഇങ്ങനെയുള്ള ലാഹിറായിട്ടുള്ള ലാഹിറായിട്ടുള്ള ഒരു നിസ്കാരം പഠിപ്പിച്ചിട്ടില്ല ഈ രീതിയിൽ ഇപ്പൊ കാ- കാണുന്ന.
അതാണ്. മറ്റേത് ആ ഇത് എന്ന് പറഞ്ഞാല് ഇല്ല, അത് എവിടെ എനിക്ക് കാണില്ല. അങ്ങനെ ഒരു പ- പള്ളി തന്നെ ഇല്ലല്ലോ ബജാസ്. ഈ മക്ക കഅബ എന്ന് പറഞ്ഞാൽ ദർഗല്ലേ, പള്ളിയല്ലല്ലോ. അവിടെ ദർഗല്ലേ മോനെ, അതിന്റെ ഉള്ളില് ദർഗല്ലേ.
അപ്പൊ ഈ നിസ്കാരത്തിനെ
കഅബ എന്ന് പറഞ്ഞാല് അതിൻ്റെ ഉള്ളിൽ
അതിന്റെ ആ വെള്ള മാർബിളിന്റെ കെട്ടിൽ യൂസുഫ് നബിയും
നിസ്കാരത്തിന്
ദർഗയാണ്.
ഹാജറയും.
ഈ നിസ്കാരത്തിനെ കുറിച്ചുള്ള ഹദീസുകളൊക്കെ
കഅബ അല്ലാത്ര, അത് ദർഗയാണ്. കഅബ ദർഗയാണ് എന്നാണ്.
അത് ഈ നിസ്കാരത്തിൽ വക്കീമുസ്വലാത്ത് അഞ്ചു നേരം എന്നുള്ള മൊയ്തീഷക്കിന്റെ കിതാബിലല്ലേ ഉള്ളത്.
അഞ്ചു നേരത്തെ.
അൽ കുലൂബ് എന്ന് പറയുന്നത് ഹൃദയത്തിലുള്ള നിസ്കാരം.
അപ്പൊ ഹദീസില് സ- ബു- ബുഹാരിയിലും ബുഹാരിയിലും മുസ്ലിമിലും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളില്ലേ?
സിറുൽ അസ്റാർ ആ നിസ്കാരത്തിൽ മസ്ജിദ് നിന്റെ എല്ലാം എല്ലാം അറബി അറബി ആ അറബിയിലെല്ലാം അങ്ങനെ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇവർക്കത് തിരിയായിട്ട അറബി ഇവർക്ക് അതിന്റെ മണ്ഡലം തിരിയുന്നില്ല. ഈ ഇപ്പൊ ഇവർക്ക് ഈ മാലിന്യങ്ങൾക്ക് തിരിയില്ലല്ലോ, ഈ മൊയിലന്മാർക്ക് അറിയില്ലല്ലോ. യൂണിവേഴ്സിറ്റി ഇപ്പം വന്നില്ല, നൂറ്റി നാപ്പത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ യൂണിവേഴ്സിറ്റി വന്നിട്ട്.
ആ,
മനസ്സിലായോ? ഈ നമ്മളെ പട്ടം കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നൂറ്റി നാപ്പത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ.
അതല്ല, ഒരു ഹദീസില് അഞ്ചു നേരത്തെ അ- ഒരു ഹദീസിൽ അഞ്ചു നേരത്തെ അഞ്ചു നേരത്തെ നിസ്കാരം അത് മുമ്പിലൂടെ നദി ഒഴുകി പോകുന്നതില് ഏ, കുളിച്ച് ശുദ്ധിയാകുന്നതിന് തുല്യാന്നുള്ള ഒരു ഹദീസില്ലേ ബുഹാരിയിലും ഇതിലൊക്കെ?
അതിന് മുന്നേ അങ്ങനെ യൂണിവേഴ്സിറ്റി ഇല്ലല്ലോ, മൊയ്തീഷയ്ക്കേ ഉള്ളൂ. എന്നിട്ട് ആ ഉം.
അതന്നെ മോനെ, അതന്നെ മോനെ, കംസ സലവാത്ത് എന്നുണ്ട്. അത് മൊയ്തീ ശേഖുണ്ട്, സിറുൽ അസ്റാറുണ്ട്. അത് വാക്ക് അത് സലവാത്ത് ഉള്ളിലാണ്, അത് കുലൂബ് എന്നാണ്. അത് അത് അതിൻ്റെതായ ആൾക്കാർ നമ്മളോട് സംസാരിച്ചാൽ അത് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ഹദീസും എല്ലാം. ഇനിയിപ്പോ ഖുർആനിൽ അങ്ങനെയാണ്. ഇത്രയും വലിയൊരു അത്ഭുതമുള്ള സാധനമാണ് ഈ ഖുർആനിൽ എഴുതണ്ടേ അഞ്ച് നേരത്തെ
ആ
ഇല്ലല്ലോ. എന്നാ പിന്നെ ഇത്രയും വലിയ അത്ഭുതം ഖുർആന് എഴുതി വെച്ചൂടെ? ഇത്രയും വലിയ അത്ഭുതമുള്ള ഒരു സംഗതിയാണെങ്കിൽ ബജാസ് എഴുതി അവിടെ വെക്കണ്ടേ? എന്നാ ആർക്കും ടെൻഷൻ ഉണ്ടാവില്ല, ശക്ക് ഉണ്ടാവില്ല.
പക്ഷെ പക്ഷെ അതി അ- അ-
പിന്നെ പറഞ്ഞ ഹദീസ് കുറെ അട്ടി പറഞ്ഞിട്ടുണ്ട് അല്ലെ?
അ- അ- ഹദീസില് അത് ഹദീസിൽ ഇപ്പൊ ബുഹാരി ഇതൊക്കെ സഹിയായിട്ടുള്ള ഹദീസല്ലേ? ബുഹാരി മുസ്ലിം ഇതൊക്കെ.
അതന്നെ ബുഹാരി അറബിയിൽ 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 പറയുന്ന വ്യത്യാസമുണ്ട്, മലയാളത്തിലെ തർജ്ജമ വ്യത്യാസമുണ്ട്. വ്യത്യാസം ഇപ്പൊ നമ്മൾ ഖുർആൻ തന്നെ വായിക്കുമ്പോ ഞാൻ കണ്ടിട്ടില്ലേ, മലയാളം വ്യത്യാസോ, അറബി പറയുന്ന വേറെ മലയാളം പറയുന്ന വേറെ അല്ലേ? നമ്മൾ വായിച്ചിട്ടില്ല, എന്റെ മോള് വായിച്ചിട്ടില്ല അന്ന് നമ്മൾ വായിച്ചു നോക്കിയിട്ടില്ലേ?
ആ
അറബി പറയുന്നല്ലോ മലയാളം പറയുന്നത്, ഒരുപാട് വ്യത്യാസത്തിലല്ലേ ഇതെന്ന് വ്യത്യാസം.
ആ, അറബിയും.
അതിന്റെ ആ കറക്റ്റ് പിടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവര് തെറ്റല്ലേ ഇതെന്നെ മലയാളത്തിൽ.
അപ്പൊ ഇതൊക്കെ ഈ മത മതത്തിലേക്ക് ഈ- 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 ഈ ഒരു ഈ ഈ ഒരു കാണുന്ന ഒരു ബാഹ്യമായിട്ടുള്ള രീതികളൊക്കെ മതത്തിലേക്ക് കൂട്ടിച്ചേർത്താണ് വിശ്വാസത്തിലേക്ക്.
മനസ്സിലായ? മലയാളം കംപ്ലീറ്റ് തെറ്റിച്ചല്ലേ എഴുതി വെച്ചത്. അത് ജിന്നുകൾ ചെയ്യുന്ന ഖുർആൻ പറയുന്നുണ്ടല്ലോ, ജിന്നുകൾ ചെയ്യുന്ന ഖുർആൻ പറയുന്നുണ്ടല്ലോ. അവനെ സൂറത്തിൽ ജിന്നിൽ കാണാൻ ഈ സൂറത്തിൽ ജിന്നെടുത്ത് നോക്കിയാ അതിനകത്തുണ്ടല്ലോ ജിന്നുകൾ ആദ്യമേ ഉണ്ടല്ലോ, മനുഷ്യനെക്കാട്ടി മുന്നേ ഉണ്ടല്ലോ
ആ, ജിന്നുകൾക്ക് ഇത് അല്ല, ജിന്നുകൾക്ക് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠി- പഠിപ്പിച്ചു കൊടുത്താണോ?
ജിന്നുകൾക്ക്. അവരെ അല്ലല്ല, ഈ സിലാത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല റസൂലുള്ള. ഇത് ജിന്നുകളുടെ ഇബാദത്താണ് ഈ നിലത്ത് കുത്തുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച കുലൂബിലാണ്, ഹൃദയത്തിലേക്ക്. അതുകൊണ്ടല്ലേ ഇറാഖുമായി പോയിട്ട് ഇരുന്നത്, തപസ്സിരുന്നത്. അല്ലെങ്കിൽ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് മക്കത്ത് നിസ്കരിച്ചാ പോരെ. മക്കവും ഇറാഖുമായിട്ട് അഞ്ച് കിലോമീറ്റർ വ്യത്യാസമല്ലേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇറാഖുമായി പറ്റി തപസ്സിനെ ഇരുന്നേനല്ലോ അവിടെ. അവിടെ നിൽക്കാനുള്ള സ്ഥലമില്ല. ആ അതിന്റെ ഉള്ളിലൊരു ഇരിപ്പിടുണ്ട്, ഓർ ഇരുന്നേ നിൽക്കാൻ കഴിയില്ല.
ആ
അദ്ദേഹത്തിൽ ഇരിക്കാനാ പറ്റും അതിന്റെ ഉള്ളിൽ. ഇനി ഇറാഖുവിന്റെ അടിച്ചു നോക്കി എനിക്ക് കാണാം അതിന്റെ ഉള്ളിൽ ഓർ ഇരുന്ന സ്ഥലം.
മുറാഖബയിലിരുന്ന സ്ഥലം.
മനസ്സിലായോ? അപ്പൊ ഇതിൽ ഒരുപാട് രഹസ്യ ആ ഒരുപാട് രഹസ്യ അറകൾ ഉണ്ടല്ലോ ജസ്റ്റ്. അതുകൊണ്ടല്ലേ വലിയൊരു ഒരു ആലിമ വന്ന ആണക്ക് മുന്നേ സംസാരിക്കാൻ പറ്റും. മോനിക്ക് അതിന്റെ ഒരു ഐഡിയ ഇല്ലായിട്ടല്ലേ. ഒരു ആലിമാണെ നമുക്ക് അടിച്ചു പൊളിച്ചു കൊടുക്കാൻ പറ്റും, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത്രയും വലിയൊരു അത്ഭുതമുള്ള സംഗതിയാണെങ്കിൽ എന്നാ പിന്നെ ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ടെൻഷൻ തീർന്നില്ലേ?
അ- ജിന്നുകൾക്ക് ഈ ഒരു ഇബാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠി- പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ജിന്നുകളെ മനുഷ്യനാക്കിയത് റസൂലുള്ള അവരെ മുരീദാക്കിയിട്ട് മനുഷ്യത്വം കൊടുക്കുകയത്. മനസ്സിലായ? അത് ഖുർആനിൽ കാണാം എനിക്ക്. അവരെ മുരീദാക്കിയിട്ട് ഇൻസാനിയത്ത് അവർക്ക് നല്ല ബോധങ്ങൾ കൊടുക്കല്ലേ റസൂലുള്ള.
അപ്പോ ഈ പിന്നെ ഈ മഹാന്മാരായിട്ടുള്ള ആളുകളില്ലേ നിസ്കരിച്ച് നിസ്ക
അവരെ മുരീദാക്കിനല്ലോ, ജിന്ന് പള്ളി തന്നെ ഉണ്ടല്ലോ അവിടെ.
അപ്പൊ ഈ കാണുന്നൊക്കെ ഈ ഇബാദത്ത് ചെയ്യുന്നൊക്കെ മ- മനുഷ്യരൂപത്തിലുള്ള ജിന്നുകളാ?
അത് ജിന്നുകളെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇപ്പൊ ഒരാളെ ചളിയിൽ വീണ് നീ എങ്ങനെ രക്ഷപ്പെടുത്തും?
അല്ല, ഈ കാണുന്ന ഈ ഇബാദത്ത് ചെയ്യുന്ന ആളുകള് ഈ മ- മ- മനുഷ്യരൂപത്തിലുള്ള ജിന്നുകളാണോ?
അത് ഖുർആൻ പറയുന്നില്ലേ? ഖുർആൻ ആ ഖുർആൻ ഖുർആൻ പറയുന്നുണ്ടല്ലോ മോനെ, ഖുർആൻ പറയുന്നുണ്ടല്ലോ മനുഷ്യൻ കലീലെന്ന് പറയുന്നുണ്ടല്ലോ വജാസെ ഖുർആന്. മനുഷ്യർ കുറച്ചല്ലേ ഉള്ളൂ. അത് വേദങ്ങളും പറയുന്നില്ലേ? എല്ലാ വേദങ്ങളും പറയുന്നില്ലേ? സബൂർ, തൗറാത്ത്, ഇഞ്ചീൽ എല്ലാം പറയുന്നുണ്ടല്ലോ. മനുഷ്യൻ കുറവല്ലേ ഉള്ളൂ ഈ ഭൂമിയിൽ. മനുഷ്യരെ അല്ലെ ഒരു പാട്ടന്നില്ലേ, പട്ടാപ്പകൽ ചൂട്ടും കത്തിച്ച് മനുഷ്യനെ തേടി അലഞ്ഞു ഞാൻ മനുഷ്യനെ കണ്ടില്ല. ഒരു ഒരു മക്കാവ് പാട്ടന്നില്ലേ? അത് ഖുർആനിലുള്ള ആയത്തല്ല.
അപ്പോ ഈ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകള് ഇതിന്റെ യാഥാർത്ഥ്യം എങ്ങനെ മനസ്സിലാക്കും?
അത് അവർക്ക് ആ വക്ത് കിട്ടും. അവര് റസൂലുള്ളാഹിനെ മഹബത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു വഴി കിട്ടും. ഏതൊരു മനുഷ്യനിക്കും അവര് അവരെ മതത്തിൽ നിന്നിട്ട് അവരെ റബ്ബിനെ അവര് ചിന്തിക്കാനല്ലേ പറയുന്നത് ഖുർആന്. ഏത് മതമായാലും നമുക്ക് പ്രശ്നമില്ല എന്നല്ലേ ഖുർആൻ പറയുന്നത്. ഖുർആൻ അതാ വ്യക്തമായിട്ട് തന്നെ രണ്ടു മൂന്ന് ആയത്തുണ്ടല്ലോ. നീ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എനിക്ക് അന്ത്യദിനത്തിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താന്നല്ലേ പറയുന്നത്.
എന്താല്ലേ, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും വേണ്ട, ക്രിസ്ത്യാനിയായാലും വേണ്ട, അന്ത്യനിയത്തിൽ വിശ്വസിക്കാം.
അങ്ങനെയാണ് അത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ ജസ്. ഖുർആൻ തന്നെ ഞാൻ എന്നോട് പറഞ്ഞു, എന്റെ മോളെ നിർബന്ധിച്ചിട്ട് ഇനി വായിച്ചു നോക്ക് കുറെ കാര്യങ്ങൾ. എനിക്ക് ഖുർആൻ തന്നെ ഒരുപാട് തണം കിട്ടും, വേറൊന്നും ഇനി നോക്കണ്ട. ഖുർആൻ ഉണ്ടല്ലോ എന്റെ കയ്യിൽ, അതെന്നെ വായിച്ചു നോക്കിയാൽ കുറെ കാര്യങ്ങൾ. അറബി വായിച്ച് മലയാളം നോക്കുക, മനസ്സിലായോ? രണ്ടും കൂടി ചേർത്ത് വായിക്കണം. അറബി ആദ്യം വായിക്കുക, എന്നിട്ട് അതിന്റെ മലയാളം വായിക്കുക. അപ്പൊ അതിന്റെ അക്ഷരങ്ങളിൽ വ്യത്യാസം വരുമ്പോ നിങ്ങൾ ആടെ അതിനാണ് നമുക്ക് മുറബി എന്നുള്ള മക്കാമ് പറയുന്നത്. മനസ്സിലായോ?
ഉം.
അതുകൊണ്ടല്ലേ ഒരു ആലിമിന് വരെ മുറബിന്റെ ഒക്കെ ആവൂലല്ലോ മോനെ സംസാരിക്കാൻ. അവരെ പഠിപ്പൊന്നും ആടെ ആ കാര്യമില്ലല്ലോ മുറബിന്റെ മുന്നിൽ. അവരെത്ര വലിയ പഠിച്ചവനല്ലേ ഇബ്ലീസ്, ആലിമിൽ മലക്കൂത്തല്ലേ, മനസ്സിലായ? മലക്കുകളെ പഠിപ്പിക്കുന്ന ആളല്ലേ, എന്നിട്ടൊന്നും തെറ്റിക്കില്ലല്ലോ. ഒന്ന് ആലോചിക്കുക.
അപ്പൊ ഈ അഞ്ചു നേരം ബാങ്ക് വിളിക്കാനൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ല.
ബാങ്ക് വിളിക്കാൻ പറഞ്ഞു, പക്ഷെ അഞ്ചേരം വിളിക്കാൻ പറഞ്ഞില്ല. ബാങ്ക് വിളിക്കാൻ പറഞ്ഞു, ബാങ്ക് വിളിച്ചിട്ടുണ്ട്. അത് റസൂലിലേക്ക് വിളിക്കുകയാണ് അവര്. ആ ബാങ്കിന്റെ അർത്ഥം വാ വര്, റസൂലിലേക്ക് വാന്നാ വിളിക്കുന്നത്.
അള്ളാ.
മനസ്സിലായ? സലാത്തു ഖൈറും മിൻ നൗം, ആദ്യം തന്നെ വിളിക്കുന്നതാ സുബൈക്ക്. നീ ഉറക്കിനെക്കാട്ടും നല്ല നീ ഉണര്, എന്നിട്ട് റസൂൽ പറയുന്ന കേൾക്ക്. മനസ്സിലായ? ആ വാങ്ങിന്റെ അർത്ഥം തന്നെ അതാ, സലാത്തു ഖൈറും മിൻ നൗം.
അള്ളാ.
അപ്പൊ ഈ ഹൃദയത്തിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ആ ബാങ്ക് സുബൈ. മനസ്സിലായ?
അപ്പൊ അത് ബിലാൽ അലൈഹി സ്വലാം മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ മോനെ ആ കാലഘട്ടത്തിൽ. പിന്നെ വേറൊരു ഒരു സാഹിബിയും കൂടി ഉണ്ട്, വേറെ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ. അങ്ങനെ ദുനിയാവ് മൊത്തം വിളിച്ചതായിട്ട് ഏടി രേഖയില്ലല്ലോ. മനസ്സിലായ? അത് റസൂലുള്ളാഹിന്റെ കാലത്തിൽ എനിക്ക് ചിന്തിച്ചപ്പോ
അപ്പൊ ഈ ഹദീസുകളിൽ ഇതൊക്കെ പറയുന്നത് കാലക്രമേണ അത്
ഹദീസുകളെല്ലാം പറയുന്ന പ- പരമസത്യമുണ്ട്. പക്ഷെ അത് അവർക്ക് വായിക്കാൻ അറിയില്ലല്ലോ ബജാസ്. അവർക്ക് വാ- അവര് വായിക്കുന്ന രീതിയല്ലല്ലോ. അറ- ഈ മലയാളത്തിലാക്കുമ്പോഴേക്ക് അതിന്റെ എല്ലാം മാറിയില്ലേ, ഷേപ്പ് മാറിപ്പോവും. മനസ്സിലായ?
അ- അറബികള് ചെയ്യുന്നത്.
അറബികൾ അതല്ലേ പറയുന്നത്, കോടാനക്കോടി ജിന്നുകളുടെ ഇബാദത്തല്ലേ ഇത്. ഇത് ഇബ്രാഹിം നബിന്റെ മുന്നേ ഉണ്ടായ ഇബാദത്താ. മനസ്സിലായോ? ഇബ്രാഹിം നബിന്റെ പേരിലാണ് സുന്നത്തെ ഇബ്രാഹിം എന്ന് വിളിക്കാറ്. ഹജ്ജ്, നോമ്പ്, സക്കാത്ത്, ഇത് മഖാം ഇലാഹിയിലുണ്ട്. ഈ സ- പറയുന്ന അഞ്ച് കർമ്മങ്ങളുണ്ട്. പക്ഷെ അത് നിന്റെ ആത്മ ആത്മപ്രകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, നിന്റെ ആത്മാവുമായിട്ട്. അത് മൊയ്തീശയ്ക്ക് വ്യക്തമായി പറയുന്നുണ്ട് സിറുൽ അസ്റാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ. മനസ്സിലായി? അതുകൊണ്ടല്ല അത് മലയാളത്തിൽ ഇറങ്ങൂലല്ലോ ആ ഗ്രന്ഥം. ഏ ഓരോ ഗ്രന്ഥമെല്ലാം കുറെയെല്ലാം മുക്കിയില്ലേ, ഇപ്പൊ ഒന്നും കിട്ടാനില്ലല്ലോ ജോസേ. ഇപ്പൊ തുറബാനി കിട്ടാനില്ല, എല്ലാം മുക്കിക്കളഞ്ഞില്ലേ. അങ്ങനത്തെ ഗ്രന്ഥങ്ങളൊന്നും ഇപ്പൊ ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ ഇനി അങ്ങോട്ട് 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 എത്തുമ്പോ അങ്ങനത്തെ അല്ലേ?
ഇപ്പം ഗൗസുലാന്റെ മക്കള് വരെ അത് ഇത് പറയുന്നില്ല ഈ ഒരു കാര്യം.
ഗൗസുൽ ആദമിന്റെ മക്കൾ ഓർ പറയുന്നുണ്ടല്ലോ, ഓർ സിറുൽ അസ്റാർ എന്റെ മകൻ അബ്ദുള്ളയാണെങ്കിലും എന്റെ രക്തമാണെങ്കിലും എന്റെ ഇലാഹിയായ മാർഗത്തിൽ ഇനി എന്റെ മോനല്ല. സിറുൽ അസ്റാർ ആ വാക്ക് പറയുന്നുണ്ടല്ലോ. അപ്പൊ മക്കള് രക്തമായോണ്ടൊന്നും കാര്യമില്ല. മക്കളിപ്പൊ നബിമാരെ മക്കള് കാഫറായിരിക്കില്ലേ? മനസ്സിലായി? അപ്പൊ മക്കളല്ല ഇവിടെ, ഇലാഹിയായ മാർഗാണ് വലുത്, ചോരബന്ധമല്ല, ഇലാഹിയായ റൂഹി ബന്ധമുള്ളത്. ഖുർആൻ പറയുന്നത് റൂഹിനാര് ശുദ്ധീകരിച്ചു അവൻ വിജയം പ്രാപിച്ചു എന്നാണ്. ആദമിന്റെ ഒരു മോനെന്നെ ഒരു മോനെ കൊല്ലില്ലേ ആദ്യമായിട്ട്, ഹാബീല് കാബീല്. പിന്നെ നൂഹ് നബിന്റെ മോനെ ആ മക്കാമില്ലേ. അങ്ങനെ ഓരോ നബിമാരെല്ലാം നോക്കിയ പ്രശ്നമല്ലേ.
ഈ ഈ ശരിക്ക് ഈ ലാഹിറായിട്ടുള്ള ഈ നിസ്കാരം ഇത് നരകത്തിലേക്കാണ് തല കു- കുത്തുന്നതെന്നുള്ളത്
ആ മുപ്പത്തിനാലിലെ മോനെ അന്ന് വായിച്ചിട്ടില്ലേ സൂറത്തുൽ ഫുർഖാൻ മുപ്പത്തിനാലാമത്തെ ഏറ്റവും വൃത്തികെട്ട ജന്തുക്കൾ എന്നല്ലേ പറയുന്നത്. എല്ലാം റബ്ബുണ്ടാക്കിയ ആകാശത്തിന്റെ മേലെയല്ലേ അർശ് കുർശ് എല്ലാം പറയുന്നില്ലേ ഖുർആനില്? ഏഴാകാശം കഴിഞ്ഞിട്ടല്ലേ ഭൂമിന്റെ അടിയിൽ നരകം, തീ, ഇരുട് അല്ലേ? ലാഹിറായിട്ടല്ലേ നമ്മൾ പഠിക്കുന്നില്ലേ ദിവസം ഭൂമിന്റെ അടിയിൽ.
മനസ്സിലായി.
ഉം. കുറച്ച് ഇത് കുറച്ച് ഡീപ്പായിട്ടുള്ള വജാസേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ചിലത് അപ്പൊ എനിക്കത് ഇടങ്ങാറാവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്ക് പിന്നെ ഇനി എന്നെ തന്നെ ചീത്ത പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറയാത്തത്. ഈ
എങ്ങനുണ്ട് എങ്ങനുണ്ട് വട്ടൂരികളുടെ അവസ്ഥ എങ്ങനുണ്ട്?
അതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പണ്ഡിതന്മാരെ ആലിമീങ്ങളെ അംഗീകരിക്കാതെ പോകുമ്പോഴുള്ള പ്രശ്നം. അവർ സ്വയമായിട്ട് അർത്ഥം വെക്കും, അവർ സ്വയമായിട്ട് ഉണ്ടാക്കും, അവർ പറയുന്നതായിരിക്കും പിന്നെ ശരി. ഇപ്പം ഖുർആനിൽ നിസ്കാരത്തിനെ പറ്റി പറഞ്ഞിട്ടില്ല, നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. ചേകനൂര് പറഞ്ഞ നിസ്കാരത്തിനെ പറ്റി പറഞ്ഞതിന് മൂന്ന് വക്ത് പറഞ്ഞിരിക്കണതാണ്. ഈ വട്ടൂരികളിപ്പോൾ പറഞ്ഞത് നിസ്കാരം പറഞ്ഞിട്ട് തന്നെയല്ല ഖുർആനിൽ.